നമസ്കാരം. നീറ്റ് പരീക്ഷയുടെ പവിത്രത നഷ്ടപ്പെട്ടാൽ പുനഃപരീക്ഷ നടത്തണമെന്ന് സുപ്രീം കോടതി. ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തണം. നീറ്റ് പരീക്ഷാ നടത്തിപ്പിന്റെ എല്ലാ വിവരങ്ങളും അറിയണമെന്നും കോടതി വ്യക്തമാക്കി. ക്രമക്കേടിന്റെ ഗുണം പറ്റിയ എല്ലാവരെയും കണ്ടെത്തണം. പരീക്ഷ തന്നെ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഹർജികളും ചേർത്ത് ബുധനാഴ്ച ഒരൊറ്റ അപേക്ഷ സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. കേസ് വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്. നീറ്റ് ചോദ്യപേപ്പർ ചോർന്നു എന്നത് വാസ്തവമല്ലേ എന്ന് വാദത്തിനിടെ സുപ്രീം കോടതി ചോദിച്ചു. ഒരിടത്ത് ചോർന്നിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സമ്മതിച്ചു. ബീഹാറിലെ പാട്നയിലാണ് ചോദ്യപേപ്പർ ചോർന്നത്. അവിടെ ചോദ്യപേപ്പർ ചോർത്തിയ പ്രതിയെയും ഇത് ഉപയോഗിച്ചവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. സി ബി ഐ ആണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നതെന്നും അന്വേഷണ പുരോഗതിയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സി ബി ഐയെ അനുവദിക്കണമെന്നും തുഷാർ മേത്തയും ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ തയ്യാറാക്കിയ തീയതിയും ഏത് പ്രിന്റിംഗ് പ്രസ്സിലാണ് പ്രിന്റ് ചെയ്തതെന്നും വ്യക്തമാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ചോദ്യപേപ്പർ പ്രസ്സിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കിയിരുന്ന ഗതാഗത സംവിധാനം എന്താണെന്ന് വ്യക്തമാക്കണം. പ്രസിന്റെ അഡ്രസ്സല്ല കോടതിക്ക് വേണ്ടതെന്നും ചോദ്യപേപ്പർ പ്രിന്റ് ചെയ്യാനായി കൊണ്ടുപോയത് അടക്കമുള്ള വിശദമായ വിവരങ്ങളാണെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. സുപ്രീം കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ ബുധനാഴ്ച വരെ സമയം നൽകണമെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിച്ച കോടതി സർക്കാരിന് നിലപാടറിയിക്കാൻ ഒരു ദിവസത്തെ സമയം നൽകുന്നതായും കോടതി അറിയിച്ചു. ചോദ്യപേപ്പർ ചോർന്നതിന് ശേഷം കൂടുതൽ സമയം എടുത്തിട്ടുണ്ടെങ്കിൽ അത് വ്യാപകമായി പ്രചരിക്കാൻ സാധ്യതയുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. അങ്ങനെയാണെങ്കിൽ പരീക്ഷ വീണ്ടും നടത്താൻ ഉത്തരവിടേണ്ടി വരും. എന്നാൽ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ചോദ്യപേപ്പർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ പടർന്നിട്ടുണ്ടാകണം. ടെലഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയും ആണെങ്കിൽ കാട്ടുതീ പോലെ പടർന്നിട്ടുണ്ടാകണമെന്നും കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ചോദ്യപേപ്പർ ചോർച്ചയുടെ ഗുണം ലഭിച്ച വിദ്യാർത്ഥികൾ ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെങ്കിൽ പരീക്ഷ റദ്ദാക്കേണ്ടി വരുമെന്നും ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടു. പരീക്ഷ വീണ്ടും നടത്തുന്നത് സത്യസന്ധമായി പരീക്ഷയെ സമീപിച്ച വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നും കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ മുഴുവൻ നടത്തിയ പരീക്ഷയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേട് തെളിയിക്കാത്തതിനാൽ മുഴുവൻ പരീക്ഷയും റദ്ദാക്കുന്നത് യുക്തിസഹമല്ലെന്നും സത്യവാങ്മൂലത്തിൽ കേന്ദ്രം പറഞ്ഞു. പരീക്ഷയുടെ രഹസ്യ സ്വഭാവത്തെ നിലവിലെ കാര്യങ്ങൾ ബാധിച്ചിട്ടില്ലെന്നും സി ബി ഐ അന്വേഷണം പുരോഗമിക്കുന്നുവെന്നും കേന്ദ്രം കോടതിയെ അറിയിച്ചു.
പരീക്ഷാ നടത്തിപ്പിനിടയിൽ ക്രമക്കേടുകൾ, ചതി, ആൾമാറാട്ടം, അഴിമതി തുടങ്ങിയവ നടന്നിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. എന്നാൽ പരീക്ഷാ പേപ്പർ ചോർച്ച സത്യവാങ്മൂലത്തിൽ കൂട്ടിച്ചേർത്തിട്ടില്ല. ഇതാദ്യമായായിരുന്നു ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റിന്റെ പുനഃപരീക്ഷയുമായി ബന്ധപ്പെട്ട നിലപാട് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. മെയ് അഞ്ചിന് നടന്ന നീറ്റ് യു ജി പരീക്ഷയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിക്ക് മുമ്പാകെ നിരവധി ഹർജികളാണ് വിവിധ സംഘടനകൾ ഉൾപ്പെടെ നൽകിയത്. ഇതിന്റെ ഭാഗമായാണ് കേന്ദ്രം സത്യവാങ്മൂലം സമർപ്പിച്ചത്. അതേസമയം അന്വേഷണത്തിൽ നീറ്റ് പരീക്ഷാ പേപ്പർ ചോർന്നുവെന്ന് കണ്ടെത്തിയതായി ബീഹാർ സർക്കാർ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയ ചോദ്യപേപ്പറുകളിൽ നിന്ന് കണ്ടെത്തിയ അറുപത്തെട്ട് ചോദ്യപേപ്പറുകൾ എൻ ടി എയുടെ യഥാർത്ഥ ചോദ്യപേപ്പറിന്റെ പകർപ്പാണെന്ന് ബീഹാറിലെ ഇക്കണോമിക് ഒഫൻസസ് യൂണിറ്റ് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് പരീക്ഷാ പേപ്പർ ചോർന്നുവെന്ന നിഗമനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നത്. ജാർഖണ്ഡ് പോലീസാണ് നീറ്റ് പരീക്ഷാ പേപ്പർ ചോർന്നുവെന്ന് ബീഹാർ പോലീസിന് മുന്നറിയിപ്പ് നൽകിയത്. നന്ദി.